അപ്പോൾ നമ്മൾ എവിടെയാണ് ഇപ്പോൾ വന്നേക്കണത്?
നമ്മളിപ്പം ചെന്നൈയിൽ കാശി തിയേറ്ററിലാണ് കേട്ടോ നിൽക്കുന്നത്. കാശി തിയേറ്ററിൽ നമ്മൾ അതെ, കാശി തിയേറ്ററിൽ നിന്ന് കേൾക്കാത്തവർ മലയാളികൾ പോലും ഉണ്ടാവത്തില്ല.
പ്രസിദ്ധമായ കാശി തിയേറ്ററിൽ. ഇവിടുത്തെ ഒരു റോയൽ തിയേറ്ററാണ്. അതായത് അല്ലേ, എന്തോ പറയാൻ വന്നല്ലേ,
അതെ, ഇവിടുത്തെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മലയാളികൾ എന്നാണെങ്കിലും കേട്ടിട്ടെങ്കിലും ഉണ്ടാവും
റിലീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വേറെ ലെവലാട്ടോ. സെലിബ്രിറ്റീസുകളൊക്കെ വരുന്ന ഒരു തിയേറ്ററാണ്.
ഒരു തിയേറ്ററാണ് Kasi talkies എന്ന് പറയുന്നത്.
അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മളിന്ന് നമ്മുടെ kanguva കാണാൻ വന്നേക്കണത്.
നമ്മൾ kanguva കാണാൻ വന്നേക്കുവാ. അപ്പോൾ എന്താണെന്നറിയത്തില്ല, kanguva മൊത്തത്തിൽ ഇതുവരെ കുറച്ച് റിവ്യൂസൊക്കെ നമ്മൾ കേട്ടു. നമ്മളുടെ എക്സ്പെക്റ്റേഷനൊക്കെ തകർന്നടിഞ്ഞിരിക്കുകയാണെന്നാണ് കേട്ടത്, അറിയത്തില്ല. എന്നാലും ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ ഇനി കാണാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ, പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
സമയമായിട്ടോ, നമ്മൾ പെട്ടെന്ന് കയറട്ടെ, ഇനി കളയാൻ സമയമില്ല.
സമയമായി, നമുക്ക് കയറാം എന്തായാലും.
ബാബാ ബാബാ.
വാ വാ, കമോൺ.
പുതിയ സാധനം കേട്ടോ തന്നേക്കണേ.
നമുക്ക് നമ്മുടെ 3D ഗ്ലാസ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല പുത്തൻ പുതിയ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പം ഞങ്ങളും കാശി തിയേറ്ററിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ സംഭവം വലുതാണ് കേട്ടോ. വോയിസ് ക്വാളിറ്റിയൊക്കെ ഇപ്പോൾ ഇട്ടിട്ടില്ല, സിനിമ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എന്നാലും നല്ലൊരു
അപ്പുറത്ത് സിനിമ ഇട്ടിട്ട് നമുക്ക് ഇപ്പുറത്ത് കേൾക്കാം.
അപ്പുറത്തെ സിനിമയാണോ കേൾക്കുന്നത്? ഞാൻ ഓർത്തു ഇവിടെ എന്താ ചെറുതായിട്ട് ഇട്ടേക്കുന്നതെന്ന്. അപ്പുറത്തെ സിനിമയുടെ സൗണ്ട് വരെ ഇവിടെ നല്ല ബാസിൽ നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പൊ അടിപൊളിയായിരിക്കും.
ഒരു 10 മിനിറ്റ് മുമ്പാണ് അപ്പുറത്ത് തുടങ്ങിയേക്കുന്നത്.
ആ 10 മിനിറ്റ്. ഇവിടെ 9 മണിക്കത്തെ ഷോ ഉണ്ടായിരുന്നു, 9:10 ഉണ്ടായിരുന്നു, 9:30 ഉണ്ട്. ഇപ്പൊ നമ്മളെടുത്തേക്കുന്നത് 9:10 ഷോ ആണ്. അപ്പൊ എന്തായാലും സംഭവം സിനിമ നല്ലതല്ലെങ്കിലും ആണെങ്കിലും കാശി തിയേറ്ററിലെ എക്സ്പീരിയൻസ് നല്ലതാകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇച്ചാനും കൂടെ കാണിക്കാം, തിരിച്ചു പിടിച്ച്.
അതേ ആൾക്കാർക്ക് വന്ന് തുടങ്ങണുള്ളൂ. സമയം ഇപ്പം എത്രയായി?
അതെ, ഇപ്പൊ സമയം ഏറെക്കുറെ 10 അല്ല 10 അല്ല 9:04 ആയിട്ടുണ്ട്.
സമയം എത്രയായി?
9:10 നമ്മുടെ മൂവി ടൈം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കണ്ടിട്ട് ഇനി ഇന്റർവെല്ലിന് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം. പിന്നെ ഇന്റർവെല്ലിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ പറയും.
നമ്മൾ പടത്തൊക്കെ കൂടുതൽ പറയുന്ന ഈ തിയേറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസിനായിരിക്കും.
എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇതുവരെ പോയിട്ടുള്ള തിയേറ്ററിൽ വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് ആണെങ്കിലും കളർ കോമ്പിനേഷനൊക്കെ ആണെങ്കിലും ആ ഒരു വോയിസ് സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. കൊള്ളാം. AC ഇച്ചിരി കുറവാന്നു.
ഇപ്പം ഇട്ടിട്ടുള്ളൂ.
AC ഇപ്പം തുടങ്ങുന്നതുകൊണ്ട് ഇപ്പം ഇട്ടതുള്ളായിരിക്കും. കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം വിറങ്ങലിച്ചിരിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ബ്രേക്കിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം, നമ്മുടെ കാശി തിയേറ്റർ എക്സ്പീരിയൻസിനെ കുറിച്ചും നമ്മുടെ kanguva എക്സ്പീരിയൻസിനെ കുറിച്ചും ഒക്കെ. അപ്പോൾ kanguva എല്ലാവരും കണ്ടോ? കണ്ടവരാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയണം. അതുപോലെ നിങ്ങൾ ഏത് തിയേറ്ററിലാണ്, നിങ്ങൾ ഏത് ജില്ലയിലാണ് കണ്ടത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയണം. അപ്പോൾ ഞങ്ങൾ കാണട്ടെ, എന്നിട്ട് ഇന്റർവെല്ലിന് നമുക്കിനി കാണാം അല്ലേ ചേയോ? ആരത് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ? ചീഞ്ഞളഞ്ഞിരിക്കുവോ? അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടിരുന്നും കാണാം. നമ്മളിരിക്കുന്നതിന് താഴെ ഇങ്ങനെ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പിൽ കൂടെയാണ് ഇങ്ങനെ ആൾക്കാർ കയറി വരുന്നത്.
ആ ഇവിടെ വരുന്നുണ്ട്, നോക്ക് നോക്ക്.
ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ?
അപ്പം കണ്ടോ ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. അപ്പം സിനിമ തുടങ്ങാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് അത് കണ്ടോ, ഈ ഒരു ബ്ലൂ കളറും മുകളിലൊക്കെ ഇങ്ങനത്തെ സെറ്റപ്പ് ഒക്കെയാണ് വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇന്റർവെൽ ആയിരിക്കുകയാണ്. ഈ പുറകെ നിൽക്കുന്ന പുള്ളി ആരാന്ന് ഒരു പിടുത്തമില്ല. പക്ഷേ ഈ പുള്ളി എല്ലാവരും സാർ എന്നൊക്കെ വിളിക്കുന്നുള്ളായിരുന്നു. സിനിമയിലുള്ള ആരെങ്കിലും ആണോന്ന് അറിയത്തില്ല. അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് പറയുക കേട്ടോ, കമന്റ് ചെയ്യുക. ഇനി ഈ പുള്ളി ഒരു BMW-ലൊക്കെയാണ് വന്നിറങ്ങിയത്. തമിഴായതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഇല്ല ഈ പുള്ളിയൊക്കെ ആരാന്ന്. വല്ല സെലിബ്രിറ്റി ആണോന്ന് അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ ആരെയും അവിടെ കണ്ടിട്ടുണ്ട്, ഏതോ ഒരു സെലിബ്രിറ്റി അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം ആരാ. ഓ my God, അങ്ങോട്ട് നോക്കൂ ആരാ പോകുന്നെന്ന്. ഇച്ചാന് കൈ കൊടുത്തു, ഇച്ചാന് കൈ കൊടുത്തു. ഈ പുള്ളിക്കാരൻ ഇവിടെ സൈലന്റ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അപ്പൊ പുള്ളി ഇറങ്ങി പോയിട്ടുണ്ട്. ഇച്ചാൻ എവിടാ? അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്. വേറെ ആരൊക്കെയോ അവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ സിനിമയുടെ ഡയറക്ടറെയും കാണാൻ പറ്റിയിട്ടുണ്ട്. അവിടെ അതേ റെഡ് ഷർട്ട് ഇട്ട് ആ നിൽക്കുന്നതാണ് നമ്മുടെ കങ്കുവയുടെ ഡയറക്ടർ. എൻ്റെ കർത്താവേ, പുള്ളി അതിലേ ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പം ആള് അതിലേ ഇറങ്ങി നൈസായിട്ട് പോവാണ്. സിനിമയ്ക്ക് ഇന്റർവെൽ ആയേക്കുവാണ്. നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കുറേ പേരെ കാണാനൊക്കെ പറ്റുന്നുണ്ട്, കുറേ സെലിബ്രിറ്റീസ്, കുറേ മെയിൻ മെയിൻ കാര്യങ്ങൾ. അപ്പൊ ഇച്ചാൻ ഇങ്ങനെ തപ്പി തപ്പി നടക്കുവാണ് കേട്ടോ, ഇനി ആരെങ്കിലും ഉള്ളു. കാരണം എനിക്ക് പെട്ടെന്ന് ആൾക്കാരെ കണ്ടാൽ മനസ്സിലാവത്തില്ല തമിഴ് ആക്ടേഴ്സിനെ ഒന്നും. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ തപ്പി നടക്കുവാണ്. ഇനി നമുക്ക് ഇന്റർവെല്ലിൽ ഇപ്പൊ കഴിയും. അത് കഴിഞ്ഞ് നമുക്ക് കേരള സിനിമ കണ്ടിടത്തോളം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറച്ചൊക്കെ സ്റ്റണ്ടിന്റെ സമയത്തും അതുപോലെ തന്നെ പാട്ടിട്ട സമയത്തൊക്കെ എനിക്ക് കുറച്ച് ഉറക്കം വന്നു. അത് സ്വാഭാവികമായിട്ട് എനിക്ക് വരാറുള്ളതാണ്. ചായ കുടിച്ചേക്കാം. അപ്പൊ ഇച്ചാ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ. നമുക്കൊരു പതുക്കെ ഒരു കാപ്പിയോ ചായ എന്തെങ്കിലും കുടിക്കാം. ഇതാണ് നമ്മുടെ രാഖി തിയേറ്ററിന്റെ ഈ നമ്മുടെ അകത്തെ ഈ ഒരു ആംബിയൻസ് കാര്യങ്ങളൊക്കെ. ഇപ്പം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഒരുപാട് സെലിബ്രിറ്റീസ് വരും എന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്കിവിടെ. ഇനി നമ്മളെല്ലാ സിനിമകളും ഇങ്ങോട്ടേക്ക് ആക്കിയാലോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇച്ചാനോട് ഞാൻ പറയുക. പക്ഷെ അവിടെ ഇങ്ങനെ എന്തോ വാങ്ങിക്കുകയാണ്. എന്താ ഉള്ളേ? എന്താ മെനു ഒക്കെ വെച്ച് നോക്കുന്നേ? എന്താണ് വില? എല്ലാം 100ഉം 165ഉം മാത്രമേ ഉള്ളൂ.
സെലിബ്രിറ്റികളെല്ലാം അവരുടെ അച്ഛമ്മമാർ.
സെലിബ്രിറ്റി എല്ലാം, കാരണം സെലിബ്രിറ്റീസ് അല്ലേ ഇവിടെ ഉണ്ടാവാ. ആ എന്താണ് നോക്കാൻ പറഞ്ഞേ?
സാധാ ഏലക്ക ചായക്ക് 80 രൂപ,
ഏലക്ക ചായ 80 രൂപ. കാർഡമം ടീ.
ക്യാപ്പിച്ചീനോ 95 രൂപ. എത്രയുള്ള കപ്പിലുള്ളതിൽ.
മുമ്പായിട്ട് പുള്ളിക്കാരൻ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഒരു സെൽഫി എടുക്കാവേ. നമ്മൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പേഴ്സണലി എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇച്ചാൻ്റെ കാര്യം നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ചോദിക്കാം. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ റിവ്യൂ ചാനലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ക്യാമറക്കാർ, ഒരുപാട്.
അവര് എന്നോട് ചോദിച്ചില്ല, കാരണം ഞാൻ തന്നെ വീഡിയോ എടുത്തോണ്ടാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട്. ഒത്തിരി പേരുണ്ട്, ഒത്തിരി ചാനലുകാരുണ്ട്. Lot of channels, lot of. Cinema എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങോട്ട് ഇറങ്ങിയിട്ട് പറഞ്ഞാൽ മതി.
ரைட்டா?
ആ, നല്ലായിരുന്നു ചേച്ചി, നല്ല
இல்ல, இங்க சொல்லிட்டு போங்க நீங்க. Thank you.
മ്യൂസിക്കെല്ലാം நல்லா தான் இருந்துச்சு. குட். எனக்கு குட்டாக தான் ஃபீல் ஆகுது. நிறைய இப்போ நெகட்டிவ் ரிவ்யூஸ் எல்லாம் கொஞ்சம் பார்த்தேன் காலையிலேயே. ஆனாலும் நான் அதெல்லாம் விட்டுட்டு என்னோட இதுக்கு தான் நல்லா தான் இருந்துச்சு அண்ணா.
படம் எப்படி இருக்கு? வேற என்ன உங்களுக்கு என்ன பிடிச்சிருக்கு?
எனக்கு வந்து நான் வந்து Surya ஃபேன், அதனால சொல்லலை, Surya ஃபேன்றனால கிடையாது. ஓவரால் எனக்கு மூவி நல்லா தான் ஃபீல் ஆயிடுச்சு.
பாட்டுலாம் நல்லா இருக்கு.
என்ன?
பாட்டு சாங்லாம்.
ஆ, சாங் எல்லாம் நல்லா தான் இருந்துச்சு. ஓவரால் செகண்ட் ஹாஃப் வந்து பெட்டராக ஃபீல் ஆயிடுச்சு.
Surya வுக்கு என்ன சொல்ல விரும்புறீங்க?
Surya வுக்கு குட் ஜாப் தான், வேறு எதுவும் சொல்ல முடியாது நம்மளால. ஏன்னா அவ்வளோ இது என்னென்னா செகண்ட் பார்ட்டு பார்க்கறதுக்கு ரொம்ப இன்ட்ரெஸ்டிங்காக இருக்கும்னு நினைக்கிறேன். அதனால அதுக்காக வெயிட் பண்ணுறேன்.
Surya வோட ஆக்டிங்
Surya வோட ஆக்டிங், அதுக்காக போட்ட எஃபர்ட் எல்லாமே மூவியில் தெரியுது ரொம்ப. Surya வுக்கு கொடுத்த அந்த ரோலு அவர் பர்ஃபெக்டாக ஹேண்டில் பண்ணியிருக்காரு, அவ்வளோதான்.
விஷுவலாக எப்படி இருக்கு?
ஆ,
விஷுவலாக எப்படி இருக்கு?
விஷுவல் செம்மையாக தான் இருந்துச்சு. என்ன சொல்கிறது, அதுக்கு தமிழ் வேர்ட்ஸ் வரல உண்மையாக, அதான் பிரச்சனை.
Surya எப்படி பண்ணியிருக்கு?
Surya அவரோட ரோலு வந்து பர்ஃபெக்டாக ஹேண்டில் பண்ணி பிஜிஎம் எல்லாம் நல்லா தான் இருந்துச்சு, அவ்வளோதான். Thank you.
Thank you, thank you.
Surya fan, so expect பண்ணுறது பண்ணி வந்தது எல்லாமே கிடச்சிச்சு. செகண்ட் பார்ட்டுக்காக வெயிட். பர்ஃபெக்டாக ஒரே ஒரு சீனு, அதெல்லாம் யோசிச்சு தான் சொல்லணும்.
படம் எப்படி இருக்கு?
நல்லா தான் இருந்துச்சு அண்ணா.
என்ன பிடிச்சிருந்தது?
எனக்கு இந்த மூவியில் ரொம்ப பிடிச்சது போட்டால் தான் அது பர்ஃபெக்டாக பண்ண முடியும். அது கரெக்டாக பண்ணியிருக்கு Surya. நெக்ஸ்ட் பார்ட்லேயும் அப்படி தான் நிறைய விஷயங்கள் வரும்னு நினைக்கிறேன். அதுக்காக வெயிட் பண்ணுறேன்.
எங்கேயாவது லேக் இருக்குதா?
எனக்கு வந்து அவ்வளோ எல்லாம் எக்ஸ்பெக்டேஷன்லாம், ஏன்னா மூவியை பற்றி அவ்வளோ எல்லாம் தெரியாது, பார்க்குறதுக்கு மட்டும் இது சொல்லுவேன், அவ்வளோதான். அதனால அப்படியே வந்து பார்த்தேன், நல்லா தான் இருந்துச்சு. நான் வந்து மலையாளி, அது Surya தான் ரொம்ப பிடிக்கும். அதனால அப்படி சொல்ல முடியாது நம்மளால். ஓரோ மூவியும் டிஃப்ரெண்ட் தானே. அதனால ஆனாலும் நெக்ஸ்ட் பார்ட்டு ரொம்ப இன்ட்ரெஸ்டிங்காக இருக்கும்னு நினைக்கிறேன். இது வந்து கிளைமேக்ஸ்ன்னு சொல்ல முடியாதுல்ல. இப்போ வந்து ஸ்டோரி எண்டிங் அது வந்து நெக்ஸ்ட் பார்ட்டு தான் மெயினாக வரும்னு நினைக்கிறேன்.
இந்த படம் பார்க்க பொறுமை தேவையா?
அதுக்காக வெயிட். அவ்வளோலாம் இல்லை, எனக்கு அப்படியெல்லாம் ஃபீல் ஆகலை. பொறுமை தேவைன்னா
Surya வோட அந்த பர்ஃபார்மன்ஸ்லாம்
Surya பர்ஃபார்மன்ஸ் சூப்பராக இருந்துச்சு. Surya பர்ஃபார்மன்ஸ் தான் மெயினாக Surya ஃபேன்ஸில் எக்ஸ்பெக்ட் பண்ணி தான் வருவேன். அது 100% சாட்டிஸ்ஃபைடு தான்.
இந்த ஸ்கிரிப்ட் வைஸாக வந்து பார்த்தீங்கன்னா ஃபாஸ்ட்டாக இருக்குது அப்படின்ற மாதிரி
ஸ்கிரிப்ட் வைஸ் வந்து அந்த மியூசிக் சாங்ஸ் அந்த டைம்ல எல்லாம் கொஞ்சம் லாக் ஃபீல் ஆனது. ஆனால் அது நிறைய போரிங்காக
பேக்ரவுண்ட் ஸ்கோர்லாம் எப்படி இருக்கு படம்?
அந்த மூவிக்கு ஏற்ற மாதிரி நல்லா தான் இருக்குது. டீக்ரேட் பண்ணுற மாதிரி எல்லாம் மியூசிக்கு அவ்வளோ லாகெல்லாம் இல்லை, கொஞ்சம் லாக ஃபீல் ஆனது மியூசிக் பாட்டிலே தான்.
நீங்கள் என்ன எக்ஸ்பெக்ட் பண்ணி வந்தீங்க? இது இந்த படத்தில் இல்லை.
நான் எதுவுமே எக்ஸ்பெக்ட் பண்ணாமல் தான் வந்தேன், அதனால எனக்கு மூவி நல்லா ஃபீல் ஆயிடுச்சு.
ஃபேமிலி ஆடியன்ஸை கவர் பண்ணணும்னு நினைக்கிறீங்களா இந்த படம்?
Surya ஃபேன்ஸுக்கெல்லாம், Surya ஃபேன்ஸ்னால் சூர்யாவோட அந்த ஆக்டிங் அதுக்கு இம்பார்ட்டன்ஸ் கொடுக்கும்ல, அதனால அது 100% Surya சாட்டிஸ்ஃபேக்ஷன். ഞങ്ങൾ കങ്കുവൊക്കെ കണ്ടിട്ട് എല്ലാ പരിപാടികളും കഴിഞ്ഞ് വന്നു.
കങ്ക കങ്ക
ഇച്ചാനൊരു അഭിപ്രായം, എനിക്ക് വേറൊരു അഭിപ്രായം. ഇച്ചാൻ എന്തായിരുന്നു അഭിപ്രായം?
അത് എനിക്ക് ആവറേജ് അഭിപ്രായം.
ഇച്ചാൻ അവരെ അഭിപ്രായം എനിക്ക് നല്ല മൂവിയായിട്ട് തോന്നി. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
ഭയങ്കര വൈറലായല്ലോ ഒന്ന്
എന്ന് കുറേ പേർക്ക് നമ്മൾ ഇന്റർവ്യൂ അല്ല ഇന്റർവ്യൂ പോട്ടെ റിവ്യൂ ഒക്കെ കൊടുത്തു.
ഇന്റർവ്യൂ
സോറി, സെലിബ്രിറ്റി ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ എൻ്റെ വായിൽ വരും.
ഭയങ്കര റിവ്യൂ കൊടുക്കലായിരുന്നു. ആ തകഞ്ഞു പിടിച്ച് ഞാൻ അരമണിക്കൂർ ഇരുന്നു അവിടെ.
കുറേ പേർക്ക് നിങ്ങൾ തന്നെ കണ്ടു കാണുമല്ലോ, കുറേയൊക്കെ ഇച്ചാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതെ, ഇച്ചാൻ കുറച്ച് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തു തോന്നുന്നു. ഞാനും കുറേ പേർക്ക് റിവ്യൂ കൊടുത്തു, കുറേ പേർ.
പിന്നെ ഞാനങ്ങനെ ചുമ്മാ ആർക്കും കൊടുക്കാറില്ല.
അപ്പോൾ കുറേ പേർക്ക് ഞാൻ റിവ്യൂ ഒക്കെ കൊടുത്തു. എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞുള്ളൂ കേട്ടോ, ഞാൻ കൂടുതലും തള്ളാൻ നിന്നില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് മൂവി കണ്ടിട്ട് ഇഷ്ടമായിരുന്നു, എനിക്കിഷ്ടമായി. സെക്കൻഡ് പാർട്ട് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. സൂര്യയുടെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര
അതെ അതെ, സെക്കൻഡ് പാർട്ട് നല്ലതായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്.
നല്ലതായിരിക്കും, പക്ഷേ ഇത് കൊള്ളത്തില്ലെന്നല്ല,
പിന്നെ നമ്മൾ കഥയിലെ ഒരു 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 വില്ലൻ എന്ന് പറയാവുന്ന ഒരു കഥാപാത്രത്തെ കണ്ടു, അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു.
അതൊക്കെ നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ടല്ലോ, അവർ കണ്ടല്ലോ.
അല്ല പറഞ്ഞതാ.
ആ
പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു തിയേറ്ററിലാണ് പോയെന്ന് പറഞ്ഞത്. നമ്മൾ ആപ്പുപ്പ തിയേറ്ററിലൊന്നുമല്ല പോയത്. ഇനിയിപ്പോൾ കാശി തിയേറ്ററിന് അറിയാത്തവരാണെങ്കിൽ അവരൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ്.
അതെ, നല്ല തിയേറ്റർ
സിനിമയുടെ ഡയറക്ടർ വന്ന ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി വന്ന തിയേറ്റർ എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒരു തിയേറ്റർ ആയിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ല.
ആയിരിക്കില്ല.
അപ്പം
പിന്നെ നിങ്ങൾക്ക് മനസ്സിലായോ നമ്മളിപ്പോ കണ്ട ആരെയാന്ന് മനസ്സിലായോ? നമ്മുടെ കങ്കുവയ്ക്കകത്ത് എന്താ വെച്ചാ അവളുടെ പേരെന്താ?
കങ്കുവയ്ക്കകത്ത് അതായത് ഇവരെ എല്ലാവരെയും വെട്ടിക്കൊന്ന്, നമ്മൾ പറയണില്ല, മെയിനായിട്ട് വില്ലനെ, അതായത് ഇവരെ ചതിച്ച് കൊണ്ടുപോയി കൊല്ലുന്ന ഒരു കഥാപാത്രമാണ്. അതായത്
ആ പുള്ളിയാണ് ഈ പുള്ളി, നമ്മൾ കണ്ട പുള്ളി. പുള്ളിയുടെ ശരിക്കുള്ള ജീവിതത്തിലെ പേരെന്താ അത് പറയാൻ പറ്റില്ലേ?
നാഗര. ഇപ്പോൾ പടത്തിൽ മെയിനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും നടരാജൻ സുബ്രഹ്മണ്യം, നമ്മുടെ മഹാരാജയിലൊക്കെ ഉണ്ട്, ഒരുപാട് സിനിമകളിലുണ്ട്.
ആ പുള്ളിയാണ് നമ്മൾ കണ്ടത്,
പുള്ളി അങ്ങനെയൊന്നുമല്ല, പുള്ളി നല്ലൊരു റോളാണ് ഇതിൽ ചെയ്തേക്കണേ. ആ പുള്ളി നമ്മൾ സിനിമ കഴിഞ്ഞല്ല ഇന്റർമിഷൻ ഇറങ്ങിയപ്പോഴായിരുന്നു പുള്ളീനെ നമ്മൾ പുറകെ നടന്നു തന്നെ.
നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഞാൻ പോയി, പുള്ളിയുടെ അഭിനയം നന്നായിരുന്നു, കൈ കൊടുത്ത്.
കഞ്ഞിയൊക്കെ കൊടുത്തു,
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്റർവെല്ലിന് പുറത്ത് നിന്നപ്പോൾ പുള്ളി വന്നു.
ഡയറക്ടറൊക്കെ കണ്ടു.
അപ്പോൾ പിന്നെ പുള്ളിയുടെ ഒരു ഫോട്ടോ എടുത്തു.
അതെ, പക്ഷെ നമുക്ക് കാശ് തിയേറ്ററിൽ വന്ന ആരെങ്കിലും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് അറിയായിരുന്നു. അപ്പം നമ്മൾ
അതുമല്ല, ചിലപ്പോൾ ഇനി അടുത്ത ഷോക്ക് ചിലപ്പോൾ സൂര്യ വരാം,
അതെ എന്ത് സംഭവം.
കാർത്തി വരാം.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നല്ല മൂവിയായിരുന്നു. എനിക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മസ്റ്റായിരിക്കും, അതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നു. 3D ആണ് ഞങ്ങൾ കണ്ടത്, 3D തന്നെ കാണുന്നതായിരിക്കും നല്ലത്.
അതെ അതെ, 3D തന്നെ കാണണം കേട്ടോ, 2D ഒന്നും കാണേണ്ട സാധനമൊന്നുമല്ല.
അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
3Dക്കുള്ള ഐറ്റം ഉണ്ട്, 3D തന്നെ കാണണം.
അതെ, നിങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് ഇഷ്ടമായെന്നൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പം നമുക്ക് എക്സ്പെക്ട് ചെയ്യാതെ തന്നെ ഇത്രയും പേരെ കാണാൻ പറ്റി. അപ്പം ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ, ബൈ ബൈ. ജു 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 ജു.